സ്ഥലക്കും പ്രിയപ്പെട്ടവരെ എന്റെ കൂടെ നിൽക്കുന്നത് ഫേസ്ബുക്കിലെ മുബാറക് റാവത്തർ അദ്ദേഹം പത്തനംതിട്ട മണ്ഡലം സ്വദേശിയാണ് ഇവിടെ കഴിവുള്ള സർവത്മകമായി ഒരുപാട് പേർക്ക് തെളിയിച്ചിട്ടുള്ള പ്രതിഭാശാലി ആയിട്ടുള്ള ഒരു ചെറുപ്പതങ്ങാണ് അദ്ദേഹം ഇന്ന് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് രോഗത്തോട് മലരുകയാണ് മൂന്ന് ചെറിയ കുട്ടികളുള്ള അദ്ദേഹം അദ്ദേഹത്തിന് കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പരിഹാരം നിമിഷപ്രിയ ബഹുമാനപ്പെട്ട കാന്തപരിൽ സോഷ്യൽ മീഡിയ മുഴുവൻ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവസാന നിമിഷത്തിൽ ആക്ഷൻ കൗൺസിലിൻ്റെ മറ്റു പാലകൾ ഇടപെട്ടിട്ടും ഭരണകൂടം ഇടപെട്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസാന നിമിഷത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഇടപെടൽ മൂലം ഹബീബ് തങ്ങളെ യമനിലെ പ്രമുഖ പണ്ഡിതനായ ഹബീബ് തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന സൗഹൃദം ഉപയോഗിച്ചുകൊണ്ട് ഇടപെട്ടത് മൂലം ശിക്ഷ വധശിക്ഷ താൽക്കാലികമായിട്ട് നിർത്തിവച്ചിട്ടുള്ളത് ഈ ഒരു അവസരത്തിൽ കാന്തപുരുസ്താദിൻ്റെ ഇടപെടൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടാണ് എല്ലാവരും ഉസ്താദിനെ അഭിനന്ദിക്കാണ് ഈ ഒരു അവസരത്തിൽ മുബാറക് റാവൂത്തർ എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജന്മം ഒരു നികൃഷ്ട ജീവി ഒരു പ്രത്യേകതരം സൈക്കോ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മലിനമായി വളരെ വൃത്തികെട്ട രൂപത്തിൽ മാനുഷിക ഒരു എത്രത്തോളം നിജമായി സംസാരിക്കാൻ ഇടപെടാൻ പറ്റും അത്രത്തോളം മോശമായി ഇടപെടുകയാണ് ഈ മുബാറക് റാവൂത്തർ ആരാണെന്ന് ഒരു പക്ഷേ നിങ്ങൾ പലർക്കും അറിയത്തിട്ടുണ്ടാവില്ല ഇപ്പം ചാനൽ ചർച്ചകളിലൊക്കെ ചങ്ങിയ ചർച്ചകളൊക്കെ വരുന്നുകൾ കാണുന്നുണ്ടാവും സ്വാഭാവികമായിട്ടും സലഫിയായിട്ടും മൗദൂതിയായിട്ടും മറ്റു പല ചാപ്പുകളിലും ഇവൻ ഇപ്പം അറിയപ്പെടുന്നുണ്ട് സത്യം പറഞ്ഞാൽ ഇതൊന്നും പെട്ടൊരുത്തനല്ല ഒരു തന്റെ പ്രത്യേക സൈക്കോ ആണ് ഈ മുബാറക് റാവൂത്തർ ഞാൻ തുടക്കത്തിൽ കാണിച്ച വീഡിയോ നടന്ന് അറിയാം മുബാറക്കറാവൂത്തർ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞ കൊറോണ സമയത്ത് കൊറോണ ബാധിച്ചതിനു ശേഷം രണ്ട് കിഡ്നിയും തകരാറിലായി ഈ തകരാറിലായ സമയത്ത് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർബന്ധമായ സാഹചര്യത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് മുനവറി തങ്ങളെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചതാണ് എന്റെ പേജിൽ എന്റെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്താണ് ആ വീഡിയോ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ആവശ്യപ്പെടുകയും ഈ വിഷയത്തിൽ എന്നോട് സഹകരിക്കണം സഹായിക്കണം നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്ന എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മളോട് ഒരാൾ സഹായം ചോദിക്കുന്നതാണ് ചെയ്തുകൊടുക്കണമല്ലോ ആ നിലയ്ക്ക് ഈ വ്യക്തിയുടെ ഈ ഒരു വീഡിയോ ഫിറോസ് കുന്നംബർമ്മനോട് ഞാൻ പറഞ്ഞിട്ട് ഫിറോസിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട് എന്റെ പ്രിയ സുഹൃത്തായ ജവാദ് മുസ്തഫ ജവാദിനോടും ഞാൻ ഈ വിഷയം സൂചിപ്പിച്ചിരുന്നു ജവാദും ഞാനൊക്കെ ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത് പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് ഫണ്ട് വന്ന് വീണ്ടും ഫണ്ട് വരിൽ നിന്നപ്പോൾ വീണ്ടും സജീവമാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജവാദും ഞാനും വീണ്ടും പരിശ്രമിച്ചിട്ട് ഒരുപാട് മുസ്ലിം ലീഗ് ഭാരവാഹികളായ പ്രവർത്തകരോടൊക്കെ മുസ്ലിം ലീഗ്കാരനാണ് അതുകൊണ്ട് സഹകരിക്കണം സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ നമ്മൾ ട്രെൻഡിങ് ആക്കി കൊണ്ടുവന്നിട്ടാണ് ഇവർക്കുള്ള ഫണ്ട് കണ്ടെത്തിയത് അതിൽ സഹായിച്ചവർ സഹകരിച്ചവർ അനവധി പേരുണ്ട് രാഷ്ട്രീയം മതം നോക്കാതെ സഹായിച്ച ആൾക്കാരുണ്ട് ഇപ്പോൾ ഈ വൃത്തികെട്ടാൻ്റെ പ്രവർത്തനം പിന്നീട് അങ്ങോട്ട് മാറണം ഇവന്റെ ആദ്യത്തെ സോഷ്യൽ മീഡിയ ഇടപെടൽ നോക്കിക്കഴിഞ്ഞാൽ ഇവനെ രസ്റ്റിപ്പിക്കാനേ നിങ്ങൾ ഫോട്ടോസ് ഒക്കെ കാണണം എസ് ടി പി ആയിട്ട് എസ് ഡി പി വേദിപ്പറ്റി പ്രസംഗിക്കുന്ന നമ്മൾ പ്രസംഗിക്കുന്ന ഫോട്ടോ കാണുന്നുണ്ട് പിന്നീട് പതിയെ പതിയെ ഇവൻ ലീഗ് അനുഭവമായിട്ട് അനുഭവിയായിട്ട് മാറുന്ന കാഴ്ച കണ്ടത് ഈ ക്ലബ് ഹൗസ് കാലങ്ങളൊക്കെ വന്ന സമയത്ത് ലീഗ് അനുഭവിയായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് കണ്ടത് ക്ലബ് ഹൗസ് രൂപീകരിക്കലും കെ എം ഷാജിനെ കൊണ്ടുവന്നിട്ട് സംസാരിക്കലും പിന്നീട് കെ എം ഷാജി ഷാജിയെ വളരെയധികം പുകത്തി സംസാരിച്ചു സംസാരിച്ചുകൊണ്ടൊക്കെ ഒരുപാട് പോസ്റ്റുകൾ കാണാം പിന്നീട് ലീഗ് അനുഭാവിയായി മാറി സ്വാഭാവികമായിട്ടും ആവശ്യത്തിനുള്ള ഫണ്ട് വന്നപ്പോൾ പിന്നീട് ഇവന്റെ സ്വഭാവം മാറുന്ന കാഴ്ച ഞാൻ കാണുന്നേ ഈ ചങ്ങനെ കുറിച്ച് മറ്റു പലർക്കും അതിനുമുമ്പ് കൃത്യമായിട്ട് അറിയരുത് അത്ര കൃത്യമായിട്ട് അറിയത്തില്ല ഒരു നിറമാറുന്ന ഒന്നിനെ പോലെ പല ആളുകൾ പല അഭിപ്രായങ്ങളും പോസ്റ്റ് ചെയ്യുന്നത് കാണുന്ന ഒരു വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും എന്നാണ് കരുതിയത് പക്ഷെ ഇതൊരു പ്രത്യേകതരം സൈക്കോണ് പിന്നീട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എനിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച ഒരുപാട് പേരെന്നൊക്കെ പറഞ്ഞു കുറെ ആൾക്കാർ പേര് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇവനിക്ക് വേണ്ടി വീഡിയോ ചെയ്ത മുൻവറിയിൽ തങ്ങളുടെ പേര് അതിൽ കാണാനില്ല മാത്രല്ല പല സ്ഥലങ്ങളിലും കാന്തപുരം കാന്തപുരസ്ഥാന്റെ അനുയായികളുമായിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവൻ സ്വാഭാവികമായിട്ടും അവരെ തീത വിളിക്കുക തെറി വിളിക്കുക എന്റെ ചികിത്സാ സമയത്ത് എന്നെ സഹായിക്കാത്തവരാണ് കാന്തപുരം വിഭാഗം എന്നും എന്റെ ചികിത്സ മുടക്കാൻ പരമാവധി ശ്രമിച്ചവരാണെന്നും കാഫിറുകളാണെന്നും പല വാക്ക് പ്രയോഗം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെപ്പോലത്തെ അത് കാണുമ്പോൾ വേദനിക്കല്ലോ പ്രത്യേകിച്ച് നമ്മളൊക്കെ ആ ഒരു ലെവലിൽ വളർന്ന ആൾക്കാരാണ് സ്വാഭാവികമായിട്ടും പലരും കമന്റ് ചെയ്യാൻ തുടങ്ങി വാട്സാപ്പിൽ ഒക്കെ ഇവന്റെ കമന്റുകൾ അയച്ചു തരാൻ തുടങ്ങി ഞാൻ ചോദിച്ചു അങ്ങനെ ഗതി കെട്ടപ്പോൾ ഞാൻ തന്നെ ചോദിച്ചു നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ ഞങ്ങൾ ഇപ്പോഴുള്ള അനുമതി പിരിഞ്ഞു സഹായിച്ചവരാണ് ഈ സഹായിച്ചവരോട് നന്ദി കെട്ട വാക്ക് എന്തിനാണ് എങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ റീപ്ലൈം ചെയ്തിട്ടില്ല പിന്നെ ഏതോ ഒരാൾക്ക് റീപ്ലൈ കൊടുക്കുന്ന കണ്ടിരുന്നു നീ എത്ര പൈസ പിന്നെ അയച്ചിരുന്നത് സ്ക്രീൻഷോട്ടേക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്തുതരാം അത്രയും അഹങ്കാരം നിറഞ്ഞ വാക്ക് ഈ കഴിഞ്ഞ വക്ക്ഫ് ഭേദഗതി സമയത്ത് മുസ്ലിം ലീഗിന്റെ ഇടപെടലുകൾ നമ്മൾ കണ്ടിരുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ ഇടപെട്ടിട്ട് അതിലീ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം നടത്തിയപ്പോൾ ആ ഇടപെടലുകൾ ലീഗിന് അവകാശപ്പെടാൻ മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെതിരെ വളരെ താഴ്ച്ച രൂപത്തിലുള്ള പോസ്റ്റുകളാണ് പിന്നീട് ഇവന്റെ വാൾ കാണുന്നത് അതുവരെ ലീഗുകാരനായിട്ട് അഭിനയിച്ചവൻ അതുവരെ ബഹുമാനപ്പെട്ട കാന്തപ്രസ്ഥാനെ സപ്പോർട്ട് ചെയ്തും പിന്തുണച്ചും പോസ്റ്റിട്ട് ഇവൻ ഇവന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവനങ്ങ് ഇവനങ്ങൾ കാല്മാറി ചവിട്ടാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആ സമയത്ത് ഞാൻ കാണിച്ച ഇന്നത്തെ ചർച്ചാ വിഷയമായ ബഹുമാനപ്പെട്ട കാന്തപ്രസ്ഥാനെ കുറിച്ചും ഹബീബിതങ്ങളെക്കുറിച്ചും ഇതേ ജവാദ് മുസ്തഫിയെ പറ്റിയും ഇവരുടെ ഒരു പോസ്റ്റ് ഉണ്ട് നമ്മളൊന്ന് വായിച്ചു നോക്കണം രണ്ടു ദിവസമായി ഈ ഫോട്ടോ മൊബൈൽ സേവ് ചെയ്തിട്ട് അതിനിടയിൽ പല പല പോസ്റ്റുകൾ ഇട്ട് പോയി ഹബീബ് തങ്ങളെ സംബന്ധിച്ച് എനിക്ക് പരിപെട്ടുന്നത് ജവാദ് മുസ്ഫിയാണ് ഏത് ജവാദ് ഇന്നത്തെ ചാനൽ ചർച്ചയിൽ ഇവൻ സംസാരിക്കുമ്പോൾ പരക്ഷത്തി ജവാദ് ആ ജവാദിനെതിരെ വളരെ മോശമായിട്ട് ഇപ്പൊ കമന്റും ഫേസ്ബുക്ക് പോസ്റ്റ് എന്തിനു ഇവനൊക്കെ സഹായിച്ച ആൾക്കാർപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഇവനൊക്കെ ആ പോസ്റ്റുകൾ വായിച്ചു കൊടുക്കുക എന്നിട്ട് ഹബീബ് തങ്ങളെ കണ്ടിട്ട് ഇജാദത്ത് വാങ്ങും എന്നാണ് ഒരു ആഗ്രഹമായി മനസ്സിലുള്ളത് അതേ ഹബീബ് തങ്ങളെ കാന്തപരിതം ഇടപെട്ട ഈ വിഷയത്തിലാണ് വലിയ ഭിത്തിനെക്കുന്നത് ഇവനീ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിലെ ആൾക്കാരായിട്ട് ഫേസ്ബുക്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക അവരായിട്ട് സഹോദരം സ്ഥാപിച്ചിട്ട് വലിയ ആളാവാൻ വേണ്ടി ഞാൻ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ലൈവും മറ്റൊക്കെ ടെലികാസ്റ്റെ ചെയ്തിട്ട് ഈ ഒരു വിഷയത്തെ വളരെ അധികം മോശം വർഗീയവൽക്കരിക്കുന്ന ഒവസ്ഥയാണ് ചെയ്യുന്നത് എനിക്ക് ഈ സമയത്ത് ഇതിനോട് പറയാനുള്ളത് നിങ്ങൾ ഇവരെ മൗദൂദിയാക്കണ്ട ഇവന് നിങ്ങൾ സലഫിയാക്കണ്ട നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചാപ്പു കൂത്തണ്ട കാരണം അപ്പം കാണുന്നതിന് അപ്പാണ് വിളിക്കുന്ന ഒരു വൃത്തികെട്ട സൈക്കോളെ എങ്ങനെയാണ് ഇതിനെ വിശ്വസിക്കേണ്ടത് എനിക്ക് അറിയില്ല നിങ്ങൾ ഇന്ന് മൊതുയാക്കിയാൽ നാളെ ഇവ സലഫിയായിട്ട് അഭിനയിക്കും നിങ്ങൾ നിങ്ങളിവനെ സലഫിയാക്കിയാൽ നാളെ അവൻ സുന്നിയായിട്ട് അഭിനയിക്കും അങ്ങനെ പല വേഷത്തിലും പല കോലത്തിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേകതയും സൈക്കോ മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് ഇവൻ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട് ഇവൻ പോലും ഇവൻ പോലും ജനങ്ങൾക്കും ഒരു കൈനീട്ടിയിട്ട് ഫണ്ട് കണ്ടെത്തിയിട്ടാണ് ഈ ജീവൻ നടത്തിയത് ഓപ്പറേഷൻ നടത്തിയത് ആ വ്യക്തിയാണ് ഒരു ഉളുപ്പില്ലാതെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് വിവാദം ഉണ്ടാക്കുന്നത്പ്രിയുടെ മോചനത്തിൽ അഭിപ്രായങ്ങൾ പലതുണ്ടാവാം യോജിപ്പും വിയോജിപ്പുണ്ടാവാം ഫണ്ട് വിരിച്ചുകൊണ്ട് മോചിപ്പിക്കണോ വേണ്ടി എന്നാ അഭിപ്രായത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം പക്ഷെ ഇത്രത്തോളം എത്തിച്ച ഒരു വിഷയം ആ ഉസ്താദിന്റെ ഇടപെടൽ മൂലം മാത്രം നിർണായകമായി നീക്കി നടക്കുമ്പോൾ ആ ഉസ്താദിന്റെ ആളുകൾക്ക് ആ ഉസ്താദിനും ആ ഒരു ക്രെഡിറ്റ് പോകരുത് എന്ന ഒരു ദുഷ്ടരാക്ക് ചിന്തകൊണ്ട് മാത്രം ഇത്ര അധികം വൃത്തികെട്ട മനോഭാവത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന ഇവനൊക്കെ എന്താണ് വിളിക്കുന്നത് ജവാദിന് ഇന്നത്തെ ചാനൽ ചർച്ചയിൽ ജവാദ് പറഞ്ഞൊരു കാര്യമുണ്ട് അതെല്ലാം എനിക്ക് ചിരിവന്നോയി കാരണം ഞാനും ഈ പറയുന്ന ജവാദയ്ക്ക് ഒരുമിച്ചിട്ട് നീങ്ങിയതാ ഇവന്റെ പല കാര്യങ്ങൾക്കും ഇവന്റെ ഈ പറയുന്ന ഓപ്പറേഷനിൽ പണം കണ്ടിയാത്ത സാഹചര്യത്തിൽ ഞങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് പരമാവധി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് ഇതൊക്കെ വിജയിപ്പിച്ചിരട്ടെ ആ ആ തരത്തിൽ വ്യക്തികളെ വ്യക്തികളെപ്പോലും വളരെ മോശമായ രൂപത്തിൽ പിന്നെ അവഹേരിച്ചുകൊണ്ടും വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും ഇവൻ ചെയ്യുന്ന ഈ തോന്നിവാസികൾ കണ്ടപ്പോ സത്യം പറഞ്ഞാലേ എന്താ പറയണ തരത്തില്ല പല വേഷത്തിലും പ്രത്യക്ഷപ്പെടും ലീഗാറായിട്ട് വരും എസ് ഡി ബി വരും എസ് ഐ ഇങ്ങനെ പല രൂപത്തിലും പല കോളത്തിലും വരും എനിക്ക് പ്രിയപ്പെട്ട മുസ്ലിം സംഘടനകളോട് പറയാനുള്ളത് ഒരു വേദികളിലും ഒരു സംഘടനയുടെ സ്ഥാനങ്ങളിലും നിങ്ങൾ ഈ നൃത്തിഘട്ട നിഗക്ഷേ കൊണ്ട് വെക്കല്ലേ ഇനി ഏതെങ്കിലും സംഘടനാ സ്ഥാനങ്ങൾ മറ്റോ കടന്ന് കയറി ചെന്ന് ആളാവാറാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ നന്ദികോട് കാണിച്ച നിന്ന് നിങ്ങളോട് കൂടിയാണെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെ എന്ന് പറയാൻ മേടിക്കാത്തവനാ ഇവനോട് സഹായിച്ച ഇവന്റെ സഹകരി ഇവനോട് ഇവന്റെ അത്രയും നിർണായകമായ ഒരു സമയത്ത് ഇവനോട് സഹാനുഭൂതി കാണിച്ച ജനങ്ങളെ കാക്കിച്ചു തുപ്പുന്ന നന്ദി കെട്ട ഒരു മൃഗമായി മാറി ഇവനെ നിങ്ങൾ തിരിച്ചറിയാതെ പോരുത് ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞാൻ ഇവന്റെ കമന്റ് പോസ്റ്റിൽ അതിരഭിപ്രായം പറയുകയും ഞാൻ ഇവനെതിരെ കുറച്ച് ഒന്ന് രണ്ട് പോസ്റ്റിന്റെ വാൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവ ഹറമിലാണ് ഉമറക്ക പോയ സമയം ആ ഹറമിൽ വെച്ചാണ് എനിക്കിതിരെ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചുകൊണ്ട് എനിക്കിത് നിന്റെ നാശത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ കമന്റ് കമന്റിയിട്ട് എന്നെ ബ്ലോക്ക് ചെയ്ത് പോയത് അപ്പൊ അത്രയും നന്ദി കേട്ടൊരു വ്യക്തി നിങ്ങൾ തിരിച്ചറിയാതെ പോയത് പിന്നെ ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എത്തി കാണിക്കാനാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ക്രെഡിറ്റ് ആയിട്ടെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പൊറോട്ട നാടകമാണ് എന്ന് പറയാനാണ് ഈ ചീള ചക്കൻ ശ്രമിക്കുന്ന പൊന്നു മോനെ തൊണ്ണൂറ്റിനാല് വയസ്സായ മനുഷ്യൻ എങ്ങനെയാണ് ഈ ജന ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഇത്രമാത്രം സൃഷ്ടിച്ചിട്ടുള്ളത് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയാൽ ഞങ്ങൾക്കറിയാം ഇരുപത്തഞ്ച് വർഷം ജയിൽ ശിക്ഷ വധിച്ച ഒരു യുവാവിനെ മോചിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ നടപടികൾ കാരണമായിട്ടുണ്ട് നമ്മുടെ റഹീമിന്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന ഒരു വ്യക്തി മൂന്ന് വർഷം ജയിലിൽ കിടന്ന വ്യക്തിയുടെ മോചനത്തിന് മോചനത്തിനെ കാർഡ്രസ്ഥാനപടികൾ നിർണായകമായിട്ടുണ്ട് നിതാകാത്ത നടന്ന സമയത്തെ ഒരു പത്ര ഒരു ഏഷ്യാന് ന്യൂസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുക അത് നിങ്ങൾ കേട്ട് നോക്കണം സ്വദേശി വൽക്കരണ പദ്ധതികളുമായും ഹുറുബ് കേസുമായി ബന്ധപ്പെട്ട ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും മക്ക പ്രവിശ്യാ ഗവർണർ ഖാലിദൽ ഫൈസൽ രാജകുമാർ പറഞ്ഞു ജില്ലയിലേക്ക് കൊടകത്ത് വച്ച സുനിതാവ കാന്തപുരം അബുക്കർ മുസ്ലിയായി നടത്തിയ ചർച്ചയിലാണ് രാജകുമാറിന്റെ കാര്യം പറഞ്ഞത് സ്പോൺസറിൽ നിന്നും ഉച്ചയായി ആരോപിക്കുന്ന ഹുറൂബ് കേസിൽപ്പെട്ട ഇന്ത്യക്കാർക്ക് ശിക്ഷ കൂടാതെ നാട്ടിലേക്ക് മടാനുള്ള അവസരമൊരുണമെന്ന് മക്ക ഗവർണർ ഖാദിൽ ഫൈസൽ രാജകുമാറിനോട് അഭ്യർത്ഥിച്ചു കുറൂബിൽപ്പെട്ട നാട്ടിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് ആവശ്യമെങ്കിൽ വീണ്ടും സൌദിയിലേക്ക് വരാനുള്ള തടസ്സം ഒഴിവാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ഇതു സംബന്ധമായ നിവേദന കാന്തരം ഖാദിൽ ഫസൽ രാജകുമാരി കൈമാറി ആവശ്യങ്ങൾ അനുഭവപൂർവ്വം പരിഗണിക്കാമെന്നും രാജ്യത്തിന്റെ സുരക്ഷ കണക്കെടുത്താണ് പുതിയ സ്വദേശി വൽക്കരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും ഖാദി ഫൈസൽ പറഞ്ഞു ജില്ലയിലെ കൊട്ടാരത്തിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച ഒരു മണിക്കൂർ അദ്ദേഹം നേടുന്നു നിയമവിധ്യമായ ജോലിയെടുക്കുന്നവർ സൌദിയെന്ന് കൂടിക്കാഴ്ച ശേഷം പറഞ്ഞു ഉസ്താദിന്റെ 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 ബന്ധത്തെക്കുറിച്ച് ചർച്ച ആ ആ ഉസ്താദിനെയും ഇത്രയധികം മോശമായി ചിത്രീകരിക്കാൻ ഏത് വഴിക്ക് സഞ്ചരിക്കാൻ കഴിയും അത്രയും മീചമായ വഴിയിൽ സഞ്ചരിക്കുന്ന ഈ വൃത്തികെട്ടവന്റെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് വളരെ ചുരുക്കി വിവരിക്കാൻ കാരണം അപ്പൊ കാണാനും അപ്പാന്ന് വിളിക്കാനും എന്ത് വൃത്തികെട്ട് ചെയ്യാനും മടിക്കാത്ത ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും ഇപ്പൊ പലരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് ഏതെങ്കിലും സംഘടന രാഷ്ട്രീയ സ്ഥാനത്ത് ഇവനെ പ്രദർശിച്ചവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് തിരിഞ്ഞു കൊത്തുന്ന കാലം വരെ നിങ്ങൾക്ക് അവനെ കൊടുത്ത് ചേർക്കാൻ കഴിയും പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവന്റെ വാളിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പറയിൽ പോവാ ഒരു ഒന്നര മാസം വരെ ഞാൻ പറയുമ്പോ ഒരൊറ്റ സംഘപരി അവർ ഇത് പോസ്റ്റ് കാണാനില്ല സംഘപരിവാർ വിരുദ്ധ പോസ്റ്റർ നിവിന്റെ വാളിൽ കാണാനില്ല എനിക്ക് തോന്നുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യക്ഷാസത്തിന്റെ ശത്രുക്കളായ ആൾക്കാർക്ക് ഇരുന്ന് അച്ചാരം വാങ്ങി പറ്റിയിട്ട് അവരു കയ്യിൽ നിന്ന് എന്തും കിട്ടാനുള്ള ഒരു ചാരപ്രവർത്തി ഒരു പണി ഇവൻ പണിയുന്നതായിട്ട് എനിക്ക് തോന്നേ അതുകൊണ്ട് ഇതുപോലുള്ള ഗജ ഫ്രോഡുകൾ മനസ്സിലാക്കുക ഇവരുടെയൊക്കെ പേരിലുള്ള ലക്ഷ്യം എന്താണ് നമുക്ക് അറിയത്തില്ല ഊഹം വെച്ചൊന്നും പറയണ്ട പക്ഷെ അന്വേഷിക്കുക എന്നെ ഞാൻ എനിക്ക് പറയുള്ളൂ ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ചുറ്റിപ്പറ്റിയിട്ട് എന്നെ വ്യക്തിയെത്തി എന്ന കുറച്ച് ശത്രുക്കൾ സോഷ്യൽ മീഡിയയിൽ എനിക്കുള്ള കാര്യമാണ് ഇനി അവരെ കൂടെ കൂടിയിട്ട് എനിക്കതിന് എന്തൊക്കെ പറയും എന്തൊക്കെ പ്രവർത്തിക്കും അള്ളാഹു അല്ല പക്ഷെ എന്നെ സംബന്ധിച്ചോളം അതൊന്നും വലിയ കാര്യമല്ല അതുകൊണ്ട് ഈ ഘടന തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്